നമസ്കാരം. ഏറെക്കാലമായി പ്രവാസി കേരളീയരുടെ ഒരു പ്രധാന ആവശ്യമായിരുന്നു സമഗ്രമായ ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷ. ലോക കേരള സഭയിൽ ഉൾപ്പെടെ ഉയർന്നു വന്ന ഈ ആശയമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ Norka Care പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവാസി മലയാളികൾക്ക് ഒരു കൈത്താങ്ങായി മാറുന്ന ഈ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ച നോർക്ക റൂട്ട്സിനും സർക്കാരിനും അഭിനന്ദനങ്ങൾ. എന്താണ് ഈ പദ്ധതി, ആർക്കൊക്കെ ഇതിൽ അംഗമാകാം, എത്രയാണ് കവറേജ്, നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. നോർക്ക കെയറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം അതിന്റെ കവറേജാണ്. ഇത് കേവലം ഒരു ഇൻഷുറൻസ് പദ്ധതിയല്ല, സമഗ്രമായ ഒരു സുരക്ഷാ പാക്കേജാണ്. രണ്ട് പ്രധാന പരിരക്ഷകളാണ് ഇതിലുള്ളത്. ഒന്ന്, സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ്. ഈ പദ്ധതിയിൽ അംഗമാകുന്ന പ്രവാസി കേരളീയർക്ക് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഇതൊരു വലിയ തുകയാണ്. അസുഖങ്ങൾ വന്നാൽ ലക്ഷങ്ങൾ ചിലവ് വരുന്ന ചികിത്സാ രംഗത്ത് 5 ലക്ഷം രൂപയുടെ ഈ കവറേജ് ഒരു വലിയ ആശ്വാസമാണ്. രണ്ടാമതായിട്ട് അപകട ഇൻഷുറൻസ്. ആരോഗ്യ ഇൻഷുറൻസിന് പുറമെ Norka Care പദ്ധതിയിൽ 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ അപകടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഒരു കുടുംബത്തിന് താങ്ങും തണലുമാകുന്ന വലിയൊരു തുകയാണ് ഈ 10 ലക്ഷം രൂപ. ഈ രണ്ട് പരിരക്ഷകളും ചേരുമ്പോൾ Norka Care പ്രവാസിയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു മികച്ച പദ്ധതിയായിട്ട് മാറുന്നു. ഈ പദ്ധതിയുടെ മറ്റൊരു സവിശേഷതയാണ് ക്യാഷ്ലെസ് ചികിത്സ. അതായത് ചികിത്സാ സമയത്ത് പണം കൈമാറേണ്ട ആവശ്യം വരുന്നില്ല. കേരളത്തിലെ പ്രമുഖ ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെമ്പാടുമുള്ള ഒരു വലിയ ശൃംഖല വഴിയാണ് ഈ സേവനം ലഭ്യമാക്കുന്നത്. കേരളത്തിലെ 500-ലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ 16,000-ത്തോളം ആശുപത്രികൾ ഈ പദ്ധതിയുടെ ഭാഗമാണ്. പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തുന്നവർക്കും നാട്ടിൽ അവധിക്ക് വരുന്നവർക്കും ഈ വിശാലമായ ആശുപത്രി ശൃംഖല വഴി ഒരു ടെൻഷനുമില്ലാതെ ചികിത്സ നേടാൻ കഴിയും. ചികിത്സയുടെ പേരിൽ നാട്ടിൽ വെച്ച് പണം കണ്ടെത്തേണ്ട ഒരവസ്ഥ Norka Care വഴി പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കും. ഇനി ആരാണ് ഈ പദ്ധതിക്ക് അർഹർ? നോർക്ക കെയറിൽ അംഗമാകാൻ ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പ്രധാനമായും നോർക്ക നൽകുന്ന ID കാർഡുകൾ ഉള്ളവർക്കാണ് ഈ പരിരക്ഷ ലഭിക്കുക. Norka Pravasi ID കാർഡുള്ള പ്രവാസികൾ, സ്റ്റുഡന്റ് ID കാർഡുള്ള പ്രവാസികൾ, NRK ID കാർഡുള്ള പ്രവാസികൾ, ഈ കാർഡുകൾ കൈവശമുള്ളവർക്ക് നോർക്ക കെയറിൽ അംഗത്വം എടുക്കാൻ കഴിയും. നിങ്ങൾ ഇനിയും ഈ കാർഡുകൾ എടുത്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം നോർക്ക റൂട്ട്സുമായി ബന്ധപ്പെട്ട് കാർഡ് കരസ്ഥമാക്കുക. ഈ വർഷത്തെ കേരള പിറവി ദിനമായ നവംബർ 1 മുതൽ Norka Care പരിരക്ഷ പ്രവാസി കേരളീയർക്ക് ലഭ്യമാകും. അപേക്ഷാ നടപടിക്രമങ്ങൾ, പ്രീമിയം തുക, മറ്റ് വിശദാംശങ്ങൾ എന്നിവ അറിയുന്നതിനായിട്ട് നോർക്ക റൂട്ട്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇനി എന്തുകൊണ്ടാണ് Norka Care ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത്? നമുക്കറിയാം, പ്രവാസ ജീവിതം എന്നത് വെല്ലുവിളികൾ നിറഞ്ഞതാണ്.
സാമ്പത്തിക ഭദ്രത തേടിയുള്ള യാത്രകൾക്കിടയിൽ ഒരു അസുഖം വന്നാൽ അല്ലെങ്കിൽ ഒരു അപകടം സംഭവിച്ചാൽ അത് വ്യക്തിയെ മാത്രമല്ല, നാട്ടിലെ കുടുംബത്തെ കൂടിയാണ് തളർത്തുന്നത്. ചികിത്സാ ചെലവുകൾ, കടബാധ്യതകൾ എന്നിവ പല പ്രവാസി കുടുംബങ്ങളെയും പ്രതിസന്ധിയിലാക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് കേരള സർക്കാരിന്റെ ഈ സമഗ്ര പദ്ധതിക്ക് പ്രസക്തിയേറുന്നത്. 5 ലക്ഷം രൂപയുടെ ഹെൽത്ത് കവറേജും 10 ലക്ഷം രൂപയുടെ ആക്സിഡന്റ് കവറേജും ഏറ്റവും പ്രധാനമായി രാജ്യത്തെ 16,000-ത്തിലധികം ആശുപത്രികളിൽ ലഭിക്കുന്ന ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം ഓരോ പ്രവാസിക്കും അവരുടെ കുടുംബത്തിനും നൽകുന്നത് വലിയൊരു അളവോളം സാമ്പത്തിക സുരക്ഷിതത്വമാണ്. ചുരുക്കത്തിൽ പ്രവാസി മലയാളികളുടെ ചിരകാല സ്വപ്നമാണ് Norka Care വഴി യാഥാർത്ഥ്യമായിരിക്കുന്നത്. നവംബർ 1 മുതൽ ഈ സുരക്ഷാ കവചം നിങ്ങൾക്ക് ലഭ്യമാകും. നോർക്കയുടെ പ്രവാസി, സ്റ്റുഡന്റ്, NRK ID കാർഡുകളുള്ളവർ ഉടൻ തന്നെ ഈ പദ്ധതിയിൽ അംഗമാവുക. ഈ വാർത്ത ഓരോ പ്രവാസി മലയാളിയും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. Norka Care പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നമ്മൾ വീണ്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇത്തരം വിവരങ്ങൾ യഥാസമയം ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു പ്രധാന അറിയിപ്പുമായിട്ട് വീണ്ടും കാണാം.